എന്താ ചിന്തിക്കണമെന്ന് വെച്ചാൽ, ഞാൻ കുറേ സംസാരിച്ചിട്ട് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി. അതാണ് ഞാൻ ചിന്തിച്ചത്. അപ്പോൾ നമുക്കിന്നൊരു ഈവനിങ് വ്ളോഗ് നോക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ നേരത്തെ കഴിക്കും, ഞാൻ ഫുഡ് നേരത്തെ കഴിക്കും. മാക്സിമം എല്ലാവരും ഫുഡ് നേരത്തെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, പ്രായഭേദമന്യേ. കാരണം ദഹിക്കാൻ നമുക്ക് എളുപ്പമാണ്, ദഹിക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും നേരത്തെ കഴിക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഞാൻ എന്താ കഞ്ഞി കുടിച്ചു. കഞ്ഞി പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കിയ ആപ്പിൾ അച്ചാർ വെച്ചിട്ട് കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ ഞാനിനി ജോലിയെല്ലാം കഴിഞ്ഞു, പാത്രമെല്ലാം കഴുകി വെച്ചു. അപ്പോൾ ഇപ്പം ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാനുണ്ട്. ഞാൻ ബൈബിള് വായിക്കാൻ പോവാണ് കേട്ടോ. ബൈബിള് വായിച്ചിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പ്രാർത്ഥിക്കും. അതിന് ശേഷമാണ് ഞാൻ പോയി കിടന്നുറങ്ങുന്നത്. അപ്പോൾ പോകുമ്പോൾ ബൈബിള് ഞാൻ കിടക്കുന്ന സ്ഥലത്ത് തന്നെ കൊണ്ട് വയ്ക്കും. പിന്നെ കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് അങ്ങനെയാണ് പോവാറ്. ബൈബിൾ എടുത്തപ്പോൾ തുറന്നപ്പോൾ തന്നെ എനിക്ക് 91-ാം സങ്കീർത്തനമാണ് കിട്ടിയത്. അതാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ മൗനമായിട്ട് പറയുന്നുണ്ട് കാര്യം ആക്ഷനിലൂടെ, പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാകത്തില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്, കുപ്പിയിൽ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പോവുക, കിടന്നുറങ്ങുക. നല്ല ആക്ഷൻ. അത് ഒറിജിനൽ സൗണ്ടാണെങ്കിൽ നല്ല രസമായിരുന്നു കേട്ടോ. Bye bye, okay, good night. ഇപ്പം നാളെ കാണാമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ 2 ദിവസത്തെ വീഡിയോ ആണ് ഒരുമിച്ചാക്കിയിട്ടിടുന്നത് കേട്ടോ. അപ്പോൾ ബൈബിളൊക്കെ എടുത്ത് കുപ്പി വെള്ളമൊക്കെ എടുത്തിട്ട് ഞാൻ പോയി കിടന്നുറങ്ങാൻ പോവാണേ. എല്ലാവർക്കും bye bye, good night, sweet dreams. ഇനി ബാക്കി നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹലോ, അപ്പോൾ നമുക്ക് ഇന്നൊരു അനദർ വ്ളോഗായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് സൗണ്ട് കേൾക്കും, പുറത്ത് പണി നടക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പാചകം ചെയ്യാൻ പോവുകയാണ്. പാചകം ചെയ്യുന്നുണ്ട്, പിന്നെ ടാസ്ക് ചെയ്യുന്നുണ്ട്, വേറെ എൻ്റെ ടാസ്ക് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാം കൂടെ ഒരുമിച്ച് നടക്കും. ഓക്കെ, അതവിടെ നടക്കട്ടെ. ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഡേറ്റ് എത്രയാണ്? മെയ് 14. ഓക്കെ. അപ്പോൾ ഇന്ന് ഞാൻ മിക്കവാറും എൻ്റെ മകളുടെ ഗ്രാജുവേഷൻ്റെ ആ ഒരു വീഡിയോ ഇടാനായിട്ട് വിചാരിക്കുന്നുണ്ട്. Because ഏതൊരു അമ്മമാരും അവരുടെ ലൈഫിൽ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം, കാരണം നമ്മുടെ മക്കൾ കുഞ്ഞുനാൾ മുതലേ വളരുന്നുണ്ടോ വളരുന്നുണ്ടോ എന്ന് നോക്കി നോക്കി വളർത്തി അവരൊരു എന്താ പറയുക, പഠിച്ച് ഒരു ഗ്രാജുവേഷൻ കിട്ടുമ്പോൾ ഏതൊരു മാതാപിതാക്കൾക്കും ഉള്ള പോലെ ഒരാഗ്രഹം എനിക്കുണ്ടായിരുന്നു, പോകണം, അതൊക്കെ നേരിട്ട് കാണണമെന്നൊക്കെയുള്ള. എൻ്റെ സൗണ്ട് കേൾക്കാമോ എന്നറിയത്തില്ല, പിന്നീട് ഇനിയിപ്പോൾ ചെക്ക് ചെയ്യുമ്പോഴേ അറിയത്തുള്ളൂ. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. എനിക്ക് ക്യാമറ നോക്കി സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ പ്രയാസപ്പെടുന്നത് കേട്ടോ. എവിടെയാണ് നോക്കേണ്ടതെന്ന് എനിക്ക് ഇതുവരെയായിട്ട് അറിയത്തില്ല. സത്യത്തിൽ ഞാൻ എന്നെയാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാം പഠിച്ചു പഠിച്ച് വരണം. അപ്പോൾ പറഞ്ഞു വന്നത്, അങ്ങനെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞു, ആള് ഭയങ്കര വിഷമമായിരുന്നു. എല്ലാവരുടെയും മാതാപിതാക്കളുണ്ടായിരുന്നു. അമ്മ വന്നില്ലല്ലോ, ഞാനിങ്ങനെ അനാഥ പോലെ നിന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ കാര്യം പറഞ്ഞാൽ മനസ്സിലാകുന്ന പ്രായമാണ്. അപ്പോൾ എനിക്കും കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട് ഇവിടെ നിന്ന് വരാനായാലും. പെട്ടെന്ന് ഒരു വരവൊന്നും അങ്ങനെ പെട്ടെന്ന് നടക്കത്തില്ല നമുക്ക്. അവരുടെ പ്രോഗ്രാം പറഞ്ഞിരുന്നത് ഓഗസ്റ്റിലാണ്, പക്ഷെ അവരത് നേരത്തെ നടത്തി. സോ എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ കുറച്ച് നമ്മളുടേതായ കുറേ കുറേ പേഴ്സണൽ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാനത് അവിടെ നിർത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ മിക്കവാറും ഇന്ന് 14-ാം തീയതി വൈകുന്നേരം അപ്ലോഡ് ചെയ്യണം എന്നിങ്ങനെ വിചാരിക്കണു. അവളുടെ ഫൈനൽ ആ ഒരു പ്രോഗ്രാം, ആ ഒരു പ്രൗഡ് മൊമെൻറ്റ്. സെയിം അതുപോലെ തന്നെ എൻ്റെ മൂത്ത മോളുടെതിലും പോകാൻ പറ്റിയില്ല. അവളും ഈ വർഷം തന്നെ ജനുവരിയിലായിരുന്നു അവളുടെ ഗ്രാജുവേഷൻ, അതിനും പോകാൻ പറ്റിയില്ല. അവളും ഇതുപോലെ കഴിഞ്ഞ ഉടനെ പിന്നെ അവൾക്ക് അവിടെ ഒരുപാട് പേരൻസൊന്നും പോയില്ലായിരുന്നു. എന്നാലും എല്ലാം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ വിഷമം പറഞ്ഞു. രണ്ടുപേരും പ്രോഗ്രാം എല്ലാം കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു, അമ്മയ്ക്ക് വരാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സ് പോലെയാണ് കേട്ടോ, ഞാനും മക്കളും നല്ല ഫ്രണ്ട്സാണ്. നല്ല എന്ന് വെച്ചാൽ എന്തും ഷെയർ ചെയ്യാൻ പറ്റുന്നൊരിത്, അവരായാലും എന്നോടായാലും അതുപോലെ ഞാൻ അവരോടായാലും നന്നായിട്ട് ഫ്രണ്ട്ലി ആയിട്ടാണ് പഴകാറ്. അപ്പോൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. ഇപ്പോൾ ഈവൻ അവരുടെ കോളേജിൽ ഇപ്പോൾ ഏതെങ്കിലും പിള്ളേർ കമൻ്റ് അടിച്ചാലും അത് വന്ന് നമ്മളോട് പറയുക. സെയിം അതുപോലെ ഞാനിവിടെ ഇരിക്കുമ്പോൾ എനിക്കിവിടെ എന്തെങ്കിലും ആണ്, അതൊക്കെ നമ്മളങ്ങോട്ട് പറയുക. അതൊക്കെ നല്ലൊരു അങ്ങനെ ഒരു ഇതാണ്. പിന്നെ ഇതുവരെയും ദൈവം കാത്ത് അങ്ങനെ പോകുന്നുണ്ട്. ഇനി അങ്ങോട്ടും കർത്താവ് അങ്ങനെ കൊണ്ടുപോട്ടെ എന്നാണ് പ്രാർത്ഥന. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? എനിക്കിങ്ങനെ ഓൺ വോയിസ് ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെ സംസാരിച്ച് ഇൻട്രാക്ഷൻ കൊടുത്ത് വീഡിയോ ചെയ്യാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും അയലയാണ് ഉണ്ടാക്കുന്നത്. അതാണ് ഞാൻ ആ കുക്കിംഗ് വീഡിയോസായിട്ട് കാണിക്കാത്ത കേട്ടോ. അപ്പോൾ എനിക്ക് ആ അയലയ്ക്കാണ് ഇവിടെ റേറ്റ് ഇച്ചിരി കുറവായിട്ട് കിട്ടുന്നത്. അതാണ് ഞാൻ എപ്പോഴും അത് മേടിക്കാറ്. ബാക്കിയെല്ലാം ഭയങ്കര റേറ്റാന്നേ. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ അതിനുള്ള ഇത് കരിയാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കാണാമോ? ഇഞ്ചി, സവാള, വെളുത്തുള്ളി, അയ്യൻ്റെ അമ്മേ, ഉള്ളി താഴെ പോയി. ഒറ്റ മിനിറ്റ് കേട്ടോ. എടുത്തിട്ടുണ്ട്, കഴുകിയെടുക്കാം. അത് നമുക്കതെല്ലാം കൂടെ അരിഞ്ഞ് എടുത്തിട്ട് അരിയും തോറും നമുക്ക് സംസാരിക്കാം. കാരണം നമുക്ക് പരിചയപ്പെടാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ Q&A ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടമാണ്, താല്പര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. ഇപ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ടായിരിക്കും, ഞാനിത് അരിയുന്നതിൻ്റെയാണ് കേട്ടോ. എനിക്ക് സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ടാണ് അതങ്ങനെ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അരിയുന്നതൊക്കെ കാണാമായിരുന്നു. ഓക്കെ, അങ്ങനെയാണ് കാര്യങ്ങൾ. അത് ഞാനിപ്പോൾ ഇവിടെ വയ്ക്കാം അല്ലേ? ഒരു മിനിറ്റ് കേട്ടോ, ഞാനിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പം കുറച്ചുകൂടെ കാണാമല്ലോ അല്ലേ? ആ, എന്നാലും അരിയുന്ന കാണാൻ പറ്റത്തില്ല, സാരമില്ല. അപ്പോൾ ഞാൻ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? അപ്പോൾ കുഞ്ഞുങ്ങൾ, അപ്പം നിങ്ങൾ മാതാപിതാക്കൾ മാക്സിമം പറ്റുന്ന ആൾക്കാർ പോകാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ മക്കളും അത് ഒത്തിരി പ്രതീക്ഷിക്കുവേ. അപ്പോൾ അവരുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം. അപ്പം നിങ്ങൾ വിചാരിക്കും എന്നാൽ പിന്നെ നീ പൊക്കൂടെ എന്ന് വിചാരിക്കും. എനിക്കങ്ങനെ എളുപ്പം പോകാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ് പോകാത്തത്. കുഞ്ഞുങ്ങൾക്ക്, എൻ്റെ മക്കൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലുമാകും എന്താണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ റെസിപ്പി കാണിക്കാത്തതുകൊണ്ട് എനിക്ക് തോന്നുന്ന രീതിയിൽ അങ്ങനെ അരിഞ്ഞ് എടുക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ അമ്മ വെച്ച ഒരു രീതിയുണ്ട് കേട്ടോ കറി. അത് ഞാൻ വേറെ ഒരു ഇത് വേറെ മീൻ എന്തെങ്കിലും മേടിച്ചിട്ട് അതൊരു റെസിപ്പിയായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ ചെയ്താലോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചോദിക്കാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തിയാൽ ഞാനത് ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. കാരണം നമുക്ക് ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത വീഡിയോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇഞ്ചി ഇടുന്നുണ്ട്. കാരണം എന്നൊന്നും ഞാൻ കുക്ക് ചെയ്യത്തില്ല, അതുകൊണ്ട് കുറച്ച് ഇഞ്ചി കൂടുതലിട്ടിട്ടാണ് ഉണ്ടാക്കാറ് ഞാൻ.
അപ്പോൾ അങ്ങനെ എൻ്റെ അമ്മ ഉണ്ടാക്കും ഒരു കറി, അത് വളരെ ടേസ്റ്റിയാണ്. അത് പറ്റിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് ഇങ്ങനെ നമ്മൾ മീൻ വന്നിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിയും. നമ്മൾ കറിക്കഷ്ണം പോലെ അരിയാതെ ചെറിയ പീസാക്കി അരിഞ്ഞിട്ട്, എന്നുവെച്ചാൽ നമ്മളതിങ്ങനെ ക്രോസ് ചെയ്ത് ആക്കത്തില്ലേ, ക്രോസ് ചെയ്ത് അരിഞ്ഞിട്ട് അത് നമ്മൾ കറി ഉണ്ടാക്കും. അപ്പോൾ അത് എന്നിട്ട് വറ്റിച്ചെടുക്കും. വറ്റിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഒരു ദിവസം ഞാൻ ഉണ്ടാക്കിയിട്ട് റെസിപ്പി ഇടാം കേട്ടോ. അത് ചൂര എന്ത് മീൻ വേണമെങ്കിലും അതിലുണ്ടാക്കാം. ചാളയോ ചൂരയോ. ചാളയാകുമ്പം പിന്നെ മുള്ള് ഇതാകും, പിന്നെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ചൂര, അയല, ഇത് മുള്ള് കുറവുള്ള മീൻ എന്നുവെച്ചാൽ ഒരിച്ചിരി വലുതായുള്ള മീനാകുമ്പോൾ നല്ലതാണ്, നമുക്ക് വെച്ചിരുന്നിട്ടും കഴിക്കാം. അതങ്ങനെയാണ് കേട്ടോ. സൗണ്ട് പതുക്കെ ആയിരിക്കുമോ കേൾക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എനിക്കിപ്പോൾ വീഡിയോ സെർച്ച് ചെയ്താൽ മാത്രമാണ് എനിക്കറിയാൻ പറ്റുള്ളൂ. ഞാൻ ഇടയ്ക്ക് പോണത് ഞാൻ ടാസ്ക് ചെയ്യുന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റെ ഇത് നോക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജോലി നടക്കും, ടാസ്ക് നടക്കും, വീഡിയോ എടുക്കാം. എങ്ങനെയുണ്ട് ഐഡിയ? ഒരു പടിക്ക് 3 പക്ഷി. ഇപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. എൻ്റെ വിശേഷങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതൊരു കണ്ടൻറ്റിന് വേണ്ടിയിട്ടല്ല, അതൊരു ചിറ്റ് ചാറ്റായിട്ട് ചെറിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. കണ്ടൻറ്റൊക്കെ നമുക്കുണ്ട്, പക്ഷെ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ചിലർക്ക് സാഹചര്യമുണ്ട്, കണ്ടന്റ് ഇല്ല. എനിക്ക് കണ്ടൻ്റുണ്ട്, സാഹചര്യമില്ല. അതാണ് പ്രശ്നം. എല്ലാം തികച്ച് നമുക്ക് കിട്ടത്തില്ലെന്നാണല്ലോ ഒരു ചൊല്ല്, അറിയാമായിരിക്കും. എന്താ പറയുക, എല്ലാം ഒരിക്കലും എല്ലാം തികച്ച് ആർക്കും കിട്ടത്തില്ലെന്നാ പറയാ. സോ അതാണ് ഒരു വിഷയം. ഇനിയും കുറച്ച് മിനിറ്റ് എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. നമ്മൾ ഇനി കറി വെക്കാനായിട്ടുള്ള പുറപ്പാടാണ് കേട്ടോ. മീനൊക്കെ കണ്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. എൻ്റെ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. ഒരു മിനിറ്റ് കേട്ടോ. എൻ്റെ സ്റ്റാൻഡ് ഈ പാത്രം വെക്കുന്ന ആ സ്റ്റാൻഡ് തൽക്കാലം നമുക്ക് അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം മക്കളെ.
ഞാൻ കറി ഉണ്ടാക്കുവാണ് കേട്ടോ. കറി ഈ ഒരു ഇത് നല്ല ക്യൂട്ടല്ലേ, കാണാവോ? എവിടെയാണ് ഞാൻ കാണിക്കുന്നത്? കണ്ടോ, നല്ല ക്യൂട്ടല്ലേ, നല്ല അപ്പോൾ ഞാൻ പറഞ്ഞു നിർത്തിയത്, നമ്മൾ മക്കളുമായിട്ട് നല്ലൊരു അടുപ്പം എപ്പോഴും ഉണ്ടായിരിക്കുക. ഇപ്പോൾ ദൂരത്താണെങ്കിലും ഞാൻ ദൂരത്താണ്, അടുത്താണെങ്കിലും ദൂരത്താണെങ്കിലും നമ്മളെപ്പോഴും മക്കളുമായിട്ട് നല്ലൊരു ഇൻട്രഡക്ഷൻ എപ്പോഴും ഉണ്ടായിരിക്കണം കേട്ടോ. കാരണം എനിക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ ഓരോരോ കാര്യങ്ങളാണ് പറയുന്നത്. നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് രീതി എപ്പോഴും കീപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്നുവെച്ചാൽ ഒരു തുറന്നൊരു സംസാരം മക്കളും നമ്മളും തമ്മിൽ. അപ്പോൾ അവർ ഒന്നും പറയാൻ മടിക്കാതെ നമ്മളോട് പറയും എന്തുണ്ടെങ്കിലും. അപ്പോൾ എല്ലാവരും അതൊന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോഴത്തെ അമ്മമാരൊക്കെ പിന്നെ ഒരുപാട് എന്താ പറയണ്ടേ, ഒരുപാട് അഡ്വാൻസ് ആയിട്ടെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. കാരണം അല്ലെങ്കിൽ മക്കൾ ഇപ്പോൾ നമ്മൾ ഓരോരോ പ്രശ്നങ്ങൾ അറിയുന്നുണ്ട്, നമ്മളോട് പറയാനായിട്ട് മടിക്കും. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അങ്ങനെ വരാതിരിക്കാനാണ് നമ്മൾ എപ്പോഴും നമ്മുടെ മക്കളുമായിട്ട് എപ്പോഴും ഒരു മിങ്കിളിങ്ങിലായിരിക്കണം. ഒരു കൂട്ടുകാരോട് പറയുന്ന പോലെ നമ്മളോട് പറയാനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം. പിന്നെ അവരെ കേൾക്കാനായിട്ട് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കുക. അതൊക്കെ അവർക്ക് നല്ല ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മളെ കേൾക്കാൻ ഒരാളുണ്ട് എന്നുള്ളത് നമ്മൾ തന്നെ വീട്ടിൽ നിന്ന് തന്നെ നമ്മളത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മളോടൊന്ന് പറയും. അപ്പോൾ അതാണൊരു മെത്തേഡ്. ഓക്കെ, വെട്ടം തീരെ ഇല്ല കേട്ടാ. അപ്പോൾ അതാണ് ഞാൻ പിന്നെ എവിടെ ഫോൺ വെക്കണം എന്നൊരു പിടിയില്ലാതെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എന്താ പറയുക, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്നാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം നിങ്ങൾക്കതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതാണ് കാര്യങ്ങൾ. ഞാൻ ഒരുപാട് ബ്ലോഗായിട്ട് വലിച്ചു നീട്ടി വീഡിയോ എടുക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല, അതുപോലെ എഡിറ്റിങ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുഞ്ഞൊരു എൻ്റെ ഒരു ചെറിയൊരു റൊട്ടീൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ ഈ കുണുതാവം പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ? എൻ്റെ മെയിനായിട്ടുള്ള കാര്യം ഇവിടെ കിടക്കുക. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അതുപോലെ തന്നെ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒത്തിരി ഒത്തിരി നന്ദി. കാരണം ഞാൻ പോലും വിചാരിക്കാതെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ എന്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ദൈവമേ, എന്ത് മീൻസ് ഞാൻ പറഞ്ഞത് ചാനൽ കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ല നല്ല കുക്കിംഗ് വീഡിയോസായിട്ട് വരും. എൻ്റെ സാഹചര്യം കുറച്ചൊരു ഇതായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഈ ഒരു ഒന്ന് മാറ്റി പിടിച്ച് വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ഇനിയിപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്യത്തില്ല, പിന്നെയായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് മെയ് 14-ന് ഞാൻ എൻ്റെ മകളുടെ ഗ്രാജുവേഷൻ സെറമണിയുടെ വീഡിയോ ആണ് ഇടാൻ പോണത് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ഒരു മക്കൾ ഗ്രാജുവേറ്റഡ് ആകുമ്പോൾ നിങ്ങളുടെ ഒരു ഫീലിംഗ് എന്താണ്, അതൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. കാണാത്തവരെല്ലാം അത് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് വെച്ചാൽ ഞാൻ പുളി പിഴിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതാണ് ഇങ്ങനെ ഞെവിടി ഞെവിടി ഇരിക്കുന്നത്. എനിക്ക് കുടംപുളി ഇവിടെ മേടിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് കിട്ടാനില്ല, ഭയങ്കര റേറ്റുമാണ്, കിട്ടാനുമില്ല സത്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിഴിപുളിയാണ് യൂസ് ചെയ്യുന്നത് മീൻ കറിക്ക്. പിന്നെ തേങ്ങ അരച്ചിട്ടുണ്ടാക്കണമെങ്കിലും അത് അവിടെ തന്നെ പോകണം തേങ്ങ മേടിക്കാൻ. അപ്പോൾ അതൊക്കെ ഒരു നമ്മൾ എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്തുവാ, പാമ്പിനെ തിന്നുന്ന നാട്ടിൽ പോയാൽ നടുക്കഷ്ണം തിന്നണമെന്നല്ലോ ആണല്ലോ പറയാറ്. അതിനൊന്നും എനിക്ക് താല്പര്യമില്ല. അപ്പം നമ്മളുള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ നമ്മുടേതായ ഫുഡ് തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കും അല്ലേ, അതല്ലേ ന്യായം. അപ്പം എൻ്റെ സൗണ്ടിനേക്കാളും മിക്കവാറും പുറത്തുള്ള സൗണ്ടും ഈ ഞാൻ ചെയ്യുന്ന ജോലികളുടെ സൗണ്ടും ആയിരിക്കും നിങ്ങൾക്ക് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വരാട്ടോ. Bye bye. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പുളി പിഴിഞ്ഞുകൊണ്ട് കൈ ഇപ്പോൾ വരാട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒന്നും കൂടെ നന്ദി പറയുകയാണ്. Bye bye bye.